ADGP MR Ajith കുമാറിനെ തൽസ്ഥാനത്തു നിന്ന് മാറ്റുന്ന കാര്യത്തിൽ ഇന്ന് തന്നെ തീരുമാനമുണ്ടാവാനാണ് സാധ്യത. DGPയുടെ നേതൃത്വത്തിൽ ആദ്യം നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറിയേക്കും. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച തെറ്റായിരുന്നോ എന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ റിപ്പോർട്ടിൽ പരാമർശമുണ്ടാകും. ADGPയെ മാറ്റണമോ എന്നതിൽ റിപ്പോർട്ട് ലഭിച്ച ശേഷം തീരുമാനമെടുക്കുമെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. തൃശൂർ പൂരം അലങ്കോലപ്പെട്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രഖ്യാപിച്ച ത്രിതല അന്വേഷണത്തിൽ സംഘാംഗങ്ങൾ ആരൊക്കെ എന്നത് സംബന്ധിച്ച തീരുമാനവും ഇന്ന് ഉണ്ടാവാനാണ് സാധ്യത. വി വിനോദ് ചേരുന്നു. വിനോദ്, നമുക്ക് ഇന്ന് തന്നെ പ്രതീക്ഷിക്കാമോ ഇക്കാര്യത്തിലുള്ള തീരുമാനങ്ങൾ? DGPയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറുമോ?
സൈത്ത്, മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്ന കാര്യം DGPയുടെ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം എന്ത് നടപടി എന്നതിൽ തീരുമാനം കൈക്കൊള്ളുമെന്നാണ്. കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗത്തിലും വാർത്താ സമ്മേളനത്തിലും മുഖ്യമന്ത്രി ഇക്കാര്യങ്ങളാണ് ആവർത്തിച്ചത്. ആദ്യത്തെ ഒരു അന്വേഷണമാണ്, അതായത് PV Anwar നൽകിയ പരാതിയാണ്. അതിൽ ആദ്യം അദ്ദേഹം ഉന്നയിച്ചിരുന്നത് ADGP കൊലപാതകം ഉൾപ്പെടെ നടത്തി സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധം, പിടികൂടുന്ന സ്വർണം തട്ടിയെടുക്കുന്നു, SP Sujith ദാസുമായി ചേർന്നാണ് ഈ തരത്തിൽ തട്ടിയെടുത്തത്, SPയുടെ വസതിയിലെ, ഔദ്യോഗിക വസതിയിലെ ക്യാമ്പ് ഹൗസിലെ മരം മുറിച്ച് കടത്തിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെയായിരുന്നു ആദ്യത്തെ ആരോപണമായി നൽകിയത്. പിന്നാലെയാണ് ഈ കൂടുതൽ ആരോപണങ്ങൾ, അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, ഈ കാര്യങ്ങളെല്ലാം തന്നെയാണ് ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായി വരുന്നത്. അത് കഴിഞ്ഞ ദിവസം ഇതിന് അനുവദിച്ചിരുന്ന സമയം പൂർത്തിയായിരുന്നു. ഒരു മാസം ആണ് ഇതിന്റെ കാലാവധിയായി നേരത്തെ മുഖ്യമന്ത്രി നൽകിയിരുന്നത്. അത് കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. ഇതിൽ അത്യന്തം ഗുരുതരമായുള്ള കാര്യമായി, പ്രത്യേകിച്ച് രാഷ്ട്രീയ വിഷയമായി ഉയർന്നു വന്നത് RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ്. ഈ ആരോപണം പ്രതിപക്ഷ നേതാവ് പുറത്തുവിടുന്നു. അതിന് പിന്നാലെ PV Anwar അടക്കമുള്ളവർ ഇക്കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലും പിന്നീട് പരാതിയായും നൽകുന്നു. ഇതെല്ലാം തന്നെയാണ് അന്വേഷണത്തിന്റെ ഭാഗമായി വരുന്നത്. അന്ന് മുഖ്യമന്ത്രി ഈ ആരോപണം ഉയർന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞത് DGPയുടെ നേതൃത്വത്തിൽ ആദ്യം നടക്കുന്ന, അതായത് ആദ്യത്തെ ഈ ഒരു മാസ കാലാവധിയുള്ള അന്വേഷണം, അതിന്റെ ഭാഗമായി RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് കൂടി പരിശോധിക്കുമെന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വിവരങ്ങളനുസരിച്ച് DGPക്ക് ഇക്കാര്യത്തിൽ അതൃപ്തിയുണ്ട്. കാരണം അദ്ദേഹം ADGPയിൽ നിന്ന് 2 തവണ മൊഴിയെടുത്തിരുന്നു. എന്തിനാണ് ഈ കൂടിക്കാഴ്ചയെന്ന് DGP ആരാഞ്ഞപ്പോൾ അത് വ്യക്തിപരമായിരുന്നു എന്നതാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു കൂടിക്കാഴ്ച ചട്ടലംഘനമാണ് എന്ന നിലപാടിലേക്കാണ് DGP പോയത്. ഔദ്യോഗികമെങ്കിൽ എന്തുകൊണ്ട് അറിയിച്ചില്ല, സ്വകാര്യ വാഹനത്തിൽ പോയി. അങ്ങനെയെങ്കിൽ ആ സ്വകാര്യമായി പോയത്, രഹസ്യമായി പോയത്, വ്യക്തിപരമായി പോയത് അദ്ദേഹം ഇരിക്കുന്ന കസേരയോട് ചെയ്യുന്ന നീതിയല്ല, പ്രത്യേകിച്ച് സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ്. ഇക്കാര്യം തന്നെയാണ് DGPയുടെ കണ്ടെത്തലായുള്ളത്. അത് സംബന്ധിച്ച വിവരങ്ങൾ കൂടി ഇന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറുന്ന റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ADGPയുടെ സ്ഥാനത്ത് നിന്ന്, അല്ലെങ്കിൽ ലോ ആൻഡ് ഓർഡർ ADGP കസേരയിൽ നിന്ന് അജിത് കുമാർ മാറുന്ന സാഹചര്യമുണ്ടാകും. CPIയും കാത്തു നിൽക്കുകയാണ്, മുഖ്യമന്ത്രിയിൽ നിന്ന് എന്ത് നടപടി ഉണ്ടാകും, ഈ റിപ്പോർട്ട് വരട്ടെ എന്ന ഒരു കാര്യമാണ് CPI നേതൃത്വത്തോടും മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. മാത്രമല്ല, NCP ഉൾപ്പെടെയുള്ള കക്ഷികൾ RJD ഉൾപ്പെടെയുള്ള പാർട്ടികൾ Ajith Kumar law and order ADGP സ്ഥാനത്ത് തുടരുന്നതിൽ ഇതിനകം തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുന്നണിക്കുള്ളിൽ ഒന്നിലധികം ഘടകകക്ഷികൾ ഇത്രയും എതിർപ്പുമായി നിൽക്കുമ്പോൾ എന്ത് നിലപാടിലേക്ക് മുഖ്യമന്ത്രി പോകും എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇതുവരെ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. പക്ഷേ അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞത് റിപ്പോർട്ട് വരട്ടെ എന്നതാണ്. അതിനപ്പുറത്തേക്ക് ത്രിതല അന്വേഷണത്തിലേക്ക് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം പോയി. അത് പലവിധ കാര്യങ്ങളാണ്. ADGP Ajith കുമാറിന്റെ വീഴ്ച, അത് സംബന്ധിച്ചുള്ള DGPയുടെ അന്വേഷണം, വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ സംബന്ധിച്ചുള്ള ഇന്റലിജൻസ് ADGP Manoj എബ്രഹാമിന്റെ അന്വേഷണം, അതിനപ്പുറത്തേക്ക് ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിന്റെ അന്വേഷണം, അത് ADGP നടത്തിയ അന്വേഷണവുമായി ബന്ധപ്പെട്ട അതിൽ ചില ഗൂഢാലോചനകൾ പൂരം കലങ്ങുന്നതിന് കാരണമായി എന്നതടക്കമുള്ള പരാമർശങ്ങൾ, ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം, ഈ നിലയ്ക്കുള്ള ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ADGPക്ക് അദ്ദേഹത്തിന്റെ കസേര സംരക്ഷിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. കാരണം DGPയുടെ ഒരു മാസ കാലാവധിയുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറിയേക്കും. ആ റിപ്പോർട്ടിൽ ADGPക്ക് പ്രതികൂലമാകുന്ന തരത്തിലുള്ള പരാമർശങ്ങളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സജിത്ത്.
യെസ്, അതാണ് വിനോദ് സൂചിപ്പിച്ചതാണ്. DGPയുടെ റിപ്പോർട്ടിന് കാത്തിരിക്കുകയാണ്. ഇന്ന് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇക്കാര്യത്തിൽ MR Ajith കുമാറിൻ്റെ ഭാവി സംബന്ധിച്ച തീരുമാനമുണ്ടാകും. ഇടതുമുന്നണിക്ക് തന്നെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്ന ഈ പ്രതിസന്ധിയിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.